കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഈ കാട്ടാന ഇറങ്ങി ചവിട്ടി രണ്ടു പേരൂടെ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു തുടർച്ചയായ ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടും ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതായ നടപടികൾ, പ്രത്യേകിച്ചും വന്യജീവി ആക്രമണത്തിൽ നിന്ന് മലയോര ജനതയെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണം. നിരന്തരമായി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ പി ജോസഫാണ് ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടിയിലേക്കും വരാൻ സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട നടപടികൾ സ്വീകരിക്കണം, അക്കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകാതെ ഇപ്പോൾ സത്യത്തിൽ ഈ ആനയെല്ലാം ഇറങ്ങുന്ന അതിന് ആവശ്യമായ വെള്ളവും ഇതെല്ലാം കാടിനുള്ളിൽ തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങൾ, ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയുള്ള ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റിനും വനം വകുപ്പിനും ചെയ്യാവുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ ഗുരുതരമായ അനാസ്ഥയാണ് LDF government ഇക്കാര്യത്തിൽ കേരളത്തിൽ ചെയ്തിരിക്കുന്നത്. അവർ ഗുരുതരമായി വീഴ്ച വരുത്തിയിരിക്കുകയാണ്. നിരന്തരമായി ഈ ഒരു മലയോര ജനത ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഫലപ്രദമായ ഒരു ഇടപെടലിന് ഇനിയെങ്കിലും തയ്യാറാകണം. ഈ ഒരു സ്ഥിതി തുടരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ ഒരു മലയോര ജനതയ്ക്ക് വേണ്ടിയുള്ള സംരക്ഷണ യാത്ര UDF നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു, നിയമസഭയിൽ ആവശ്യപ്പെട്ടു, ഇനിയെങ്കിലും ഗവൺമെന്റ് ഉണരണം. പക്ഷെ ഉറക്കം തൂങ്ങി ഗവൺമെന്റ് ഇരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ കേരള ജനതയോടുള്ള, മലയോര ജനതയുടെ വെല്ലുവിളിയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.